വിശ്വസ്തതയുടെ 30 വർഷത്തെ പാരമ്പര്യവുമായി അക്വില ഫിനാൻസ്. സാമ്പത്തിക കാര്യങ്ങൾ ഓർത്തിനി ടെൻഷനേ വേണ്ട. ഗോൾഡ് ലോൺ, ബിസിനസ് ലോൺ തുടങ്ങി നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അക്വില ഫിനാൻസ് എന്നും നിങ്ങളോടൊപ്പം. Folkland Tower, near Ayyanthole Ground, Thrissur. Aquila Finance Limited, the legacy of trusted service since 1995.
Sreekrishnapuram block panchayat 2025-26 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വികസന seminar സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ seminar ഉദ്ഘാടനം ചെയ്തു. sreekrishnapuram ബ്ലോക്ക് പഞ്ചായത്ത് 25-26 വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട് വികസന seminar സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. പദ്ധതി രേഖ sreekrishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പ്രകാശനം ചെയ്തു. പൗരാവകാശ രേഖ ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനം സ്ഥിരം സമിതി അധ്യക്ഷത വി കെ രാധിക കരട് പദ്ധതി വിശദീകരിച്ചു. കരിമ്പുഴ പഞ്ചായത്ത് president K M Haneefa, Kadappazhipuram panchayat president Sasthakumar, Karakurissi president A Premalatha, block vice president M Saithali, Sumitha teacher, P Subramanian, Prajeesh Kumar, K Jayadevan, K T Ramachandran, Suresh Thenginthottathil, Ummer Kunnath, Abdul Rahman, BDO Praveen, GEO M Ahammed Kutty എന്നിവർ സംസാരിച്ചു.
സ്വാഭാവികമായും ജനകീയാസൂത്രണ പ്രസ്ഥാനം അതിൻ്റെ ഏറ്റവും നല്ല കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ കേരളത്തിനകത്ത് ഒരുപാട് മാതൃകാപരമായ കാര്യങ്ങൾ ചെയ്തു വയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളൊന്നാകെ പറയാറുണ്ട്. ആദ്യകാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തോടുണ്ടായിരുന്ന ആകർഷണം ഇടക്കാലത്ത് വല്ലാതെ കുറഞ്ഞു പോയതായിട്ട് നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. കാരണം സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, സ്ഥിരമായ രീതി, അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു താല്പര്യക്കുറവ് ഉണ്ടായൊരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട്, അത് മാറ്റിയെടുത്തുകൊണ്ട് കൃത്യമായും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് ഒട്ടേറെ നമ്മുടെ ഈ എന്താ പറയുക ചെറിയ ചെറിയ പ്രദേശങ്ങളെയൊക്കെ മാറ്റിയെടുക്കുന്നതിൽ വലിയ തോതിൽ സഹായകമായി നിന്നത് എന്നുള്ള തിരിച്ചറിവോടുകൂടെ തന്നെ അതിനേറെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മുടെ ഗ്രാമസഭകളെ ഏറ്റവും നന്നായി കൊണ്ടുവരണമെന്നുള്ള നിർദ്ദേശവും കൂട്ടത്തിൽ നമ്മുടെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിൽ ഇടർച്ചയും പകർച്ചയും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് എങ്ങനെയൊക്കെ നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ച് സജീവമായ ചർച്ചകൾ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ സാധിച്ചു.